ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 95 ശ്ലോകം 5,6. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 5. ത്വൻഭക്തോ ബാധ്യമാനോപി ച വിഷയരസൈരിന്ദ്രിയാശാന്തിഹേതൂൻ ഭക്ത്യൈവാക്രമ്യാണൈ പുനരപി ഖലൂദയൻ ദുർബലൈർനാഭിജയ്യാം സപ്താർച്ചൻ ദീപിതാർച്ചൻ ദഹതി കില യഥാ ഭൂരിദാരു പ്രപഞ്ചം ത്വൻഭക്ത്യൗകേ തദൈവ പ്രദഹതി ദുരിതം ദുർമദാ കേന്ദ്രിയാണാം. അന്വയം അർത്ഥം. ത്വദ്ഭക്തക അങ്ങയുടെ പ്രാകൃതനായ ഭക്തൻ, ഇന്ദ്രിയ ശാന്തിഹേതു ഇന്ദ്രിയ ആകർഷണത്താൽ, വിഷയരസൈ വിഷയ സുഖങ്ങളാൽ, ബാധ്യമാന അഭി ആകർഷിക്കപ്പെടുന്നവനായാലും, പുനരപി വീണ്ടും, ഭക്ത്യാ ഏവ ഭക്തി കൊണ്ട് തന്നെ, ആക്രമ്യമാണൈ ആക്രമിക്കപ്പെടുന്നവർക്ക്, ദുർബലൈ ദുർബലങ്ങളും ആയ, തൈ വിഷയസുഖങ്ങളാൽ, ന അഭിജയ്യ കലു ജയിക്കപ്പെടുന്നില്ല, ദീപിതാർച്ചിഹി വെളിച്ചം വളർന്ന, സപ്താർച്ചിഹി അഗ്നി, ഭൂരിദാരു പ്രപഞ്ചം അധികമായ തടിക്കൂട്ടത്തെ, യഥാ ഏത് വിധം, ദഹതി കില ദഹിപ്പിക്കുമോ, തഥാ ഏവ അതുപോലെ, ത്വത് ഭക്തൗകേ അങ്ങയുടെ ഭക്തി വികാസത്താൽ, ദുരിതം പ്രദഹതി പാപത്തെ ദഹിപ്പിക്കുമ്പോൾ, ഇന്ദ്രിയാണാം ഇന്ദ്രിയങ്ങളുടെ, ദുർമദഃ ദുരഹങ്കാരം, ക്വ എവിടെ ഉണ്ടാകും. ഹരിഓം. സാരം. പ്രാകൃത ഭക്തൻ വിഷയാസക്തനായാലും ഭക്തി കൊണ്ട് വിഷയത്യാഗത്തിനവൻ കഴിവുറ്റവനായിത്തീരുന്നു. അവനെ വിഷയസുഖങ്ങൾ ഒരിക്കലും കീഴടക്കുന്നില്ല. വിറകിൻ കൂട്ടം എത്രയായാലും അഗ്നി ജ്വലിച്ച് അവയെ എരിച്ച് ചാമ്പലാക്കും. അപ്പോൾ ഇന്ദ്രിയങ്ങൾ അവശങ്ങളാകുകയില്ല. അതിനാൽ ഭക്തി എന്ന് പറയുന്നത് ശാന്തിക്കും ആനന്ദപ്രാപ്തിക്കും ഇന്ദ്രിയ നിഗ്രഹത്തിനും എല്ലാം മറ്റുള്ളവയെ അപേക്ഷിച്ച് ഉത്കൃഷ്ടമായിട്ടുള്ളതാണ് എന്ന് സിദ്ധിക്കുന്നു. ഹരി ഓം.
ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 6. ചിത്താർദ്രീഭാവമുച്ചൈ വപുഷി ച പുളകം ഹർഷബാഷ്പം ജഹിത്വാ ചിത്തം ശുദ്ധ്യേത് കഥം വാ കിമു ബഹുതപസാ വിദ്യയാ വീരഭക്തേഃ ത്വം ഗാഥാസ്യാദ സിദ്ധാഞ്ജന സതതമരീം ഋജ്യമാനോയമാത്മാ ചക്ഷുൺവൻ തത്വസൂക്ഷ്മം ഭജതി നതു തദാപ്യസ്തയാ തർക്കകോട്യാ. അന്വയം അർത്ഥം. ഉച്ചൈ ഉയർന്ന അവസ്ഥയിൽ, ചിത്താദ്രഭാവം മനസ്സിന്റെ അലിവ്, വപുഷി ശരീരത്തിൽ, പുളകംച രോമാഞ്ചവും, ഹർഷബാഷ്പഞ്ച സന്തോഷബാഷ്പവും, ഹിത്വാ ഉപേക്ഷിച്ചിട്ട്, ചരണം മനസ്സ്, കഥം വാ എങ്ങനെയാണ്, ശുദ്ധേ നിർമ്മലമാകുക, വീതഭക്തി ഭക്തിയില്ലാത്തവനെ, ബഹുതപസ വലിയ തപസ്സുകൊണ്ട്, വിദ്യയാ വിദ്യ കൊണ്ടും, ബഹുതപസ വലിയ തപസ്സുകൊണ്ടും, വിദ്യയാ വിദ്യ കൊണ്ടും, കിമു എന്തു ഫലം കിട്ടുന്നു, അയം ഈ, ആത്മാ ആത്മാവെ, ത്വദ്ഗാഥാസ്വാദ സിദ്ധാഞ്ജന സതത മരീവൃജ്യമാന, സതതമരീമൃജ്യമാന അങ്ങനെ അങ്ങയെക്കുറിച്ചുള്ള ഗാനങ്ങളുടെ ആസ്വാദനമാകുന്ന സിദ്ധാഞ്ജനത്താൽ തുടരെ ശുദ്ധമായി തീരുന്ന തത്വസൂക്ഷ്മം തത്വമാകുന്ന ബ്രഹ്മത്തെ ചക്ഷുർവത് കണ്ണ് എന്ന പോലെ ഭജതി എങ്ങനെ ഭജിക്കുന്നുവോ തഥാ അപ്രകാരം അപ്യസ്തയ നല്ല പോലെ പഠിച്ച തർക്കകൂടിയ വിചാര സഹസ്രങ്ങൾ കൊണ്ട് നാത്തു ഉണ്ടാകുന്നില്ല. സാരം: മനസ്സിൽ നിസീമമായ ആർദ്രതയും ശരീരത്തിൽ രോമാഞ്ചവും സന്തോഷബാഷ്പവും വേണ്ടെന്ന് വച്ചാൽ മനസ്സ് എങ്ങനെ നിർമ്മലമായി തീരും? ഭക്തിയില്ലാത്തവനെ തപസ്സും വിദ്യയും പ്രയോജനം ചെയ്യുകയില്ല. അങ്ങയുടെ മഹത്വത്തെ കാണിക്കുന്ന ഗാനങ്ങൾ മനസ്സു തെളിഞ്ഞ് ദർശനം നേടാൻ ശക്തമായി തീരും. കണ്ണിനെ ഔഷധം സൂക്ഷ്മവസ്തുക്കളെ കാണാൻ ശക്തി പകരുന്നത് പോലെയാണ് ബ്രഹ്മ ദർശനത്തിന് ഭഗവത് ഗാനാലാപവും ശ്രവണവും ആയി ആയിരമായിരം യുക്തിവിചാരം ചെയ്താൽ ആ സൂക്ഷ്മമായ തത്വം ഗ്രഹിക്കാൻ സാധിക്കുന്നതല്ല. ഹരിഓം.